ഹലോ നമസ്കാരം, ഞാൻ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. നമുക്കൊരു ജി ഓട്ടോമാറ്റിക് വണ്ടിക്ക് വേണ്ടി ഒരു ഓർഡർ കൺഫർമേഷൻ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തുള്ള ഒരു ക്ലയൻ്റാണ്. അപ്പം നമ്മളൊരു വണ്ടി നോക്കാനായിട്ട് ഇവിടെ ഡൽഹിയിൽ വന്നിരിക്കുകയാണ്. ഇത് 2019 GX plus variant വരുന്ന വാഹനം, അതായത് സ്റ്റിയറിംഗ് കൺട്രോളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആഡ് ഓൺ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇത് 1 ലക്ഷം കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ വണ്ടി എടുത്ത് വെളിയിലോട്ട് കൊണ്ടുവന്നതാണ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി. ഹിസ്റ്ററിയൊക്കെ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയാണ് വണ്ടിക്കുള്ളത്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഹിസ്റ്ററിയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പാനൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ ഹിസ്റ്ററിയിൽ വേറെ വിഷയങ്ങളൊന്നും കാണിച്ചിട്ടില്ല. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഹിസ്റ്ററിയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് വണ്ടി. നമുക്ക് ഗ്രേ കളറാണ് വരുന്നത് വണ്ടി. വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ചുകളോ ഡെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. ഇവിടെ ഒരു ഡെൻറ്റ് ചെറിയൊരു രീതിയിൽ, അത് അറിയാവുന്നതല്ല. ചെറിയ ബമ്പറിൽ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചുകളുണ്ട്, മൈനറായിട്ടുള്ള സ്ക്രാച്ചുകളുണ്ട്. വേറെ ബോഡിയിൽ കുറച്ച് മഴയായതിൻ്റെ പേരിൽ കുറച്ച് മണ്ണും പൊടിയൊക്കെ കയറി കിടപ്പുണ്ട് ബോഡിക്കകത്ത്. ഈ ഭാഗത്തൊന്നും മേജർ ഡെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ മൈനറായിട്ടൊരു സ്ക്രാച്ച് ഉണ്ട്, ഇതേ ഉള്ളൂ. വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ചുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണിക്കുന്നില്ല. ഇനി നമുക്ക് റീപെയിൻറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ റീപ്ലേസ് വല്ലതും ബോഡിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യണം. വണ്ടിയുടെ മൊത്തത്തിലുള്ള ക്വാളിറ്റി ചെക്ക് ചെയ്യണം. ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻറ്റീരിയറിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡീലറുടെ കിടക്കുന്ന വണ്ടിയാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, പുതിയ സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്. പിന്നെ 1,02,000 കിലോമീറ്ററാണ് റൺ ചെയ്തേക്കുന്നത്. 1 ലക്ഷം കിലോമീറ്റർ വരെ സർവീസും ചെയ്തിട്ടുണ്ട് വണ്ടി, ലാസ്റ്റ് സർവീസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു പോളിഷ് അടിച്ചിട്ടേക്കുവാണ്. പിന്നെ ഈ ഒരു നോബിൻ്റെ ഇവിടെ ഇച്ചിരി പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങൾ ഇരിപ്പുണ്ട്. ബാക്കി സ്റ്റിയറിങ്ങിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഗിയർ നോബൊക്കെ വലിയ തേയ്മാനം കാര്യങ്ങളൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. നോർമൽ കണ്ടീഷൻ തന്നെയാണ്. ഇത് GX plus variant ആയതുകൊണ്ട് കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളും ഈ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. 8 സീറ്ററാണ് വണ്ടി വരുന്നത്. ടോപ്പ് ഭാഗമൊന്നും അഴുക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ക്വാർട്ടർ പാനൽ ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഇവിടെ റീപെയിൻറ്റോ റീടച്ചോ ഒന്നും ചെയ്തിട്ടില്ല. ഒറിജിനൽ പാനലുമാണ്, ക്വാർട്ടർ പാനൽ കിടക്കുന്ന ഒറിജിനൽ പാനലുമാണ്. അതിൽ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും വർക്ക് എടുത്തിട്ടൊന്നുമില്ല. ഡോറും ഒറിജിനൽ പെയിൻ്റാണ് കാണിക്കുന്നത്. ഡോറ് ഒറിജിനൽ ആണോ എന്നുള്ളത് ഒറിജിനൽ പെയിൻ്റാണ്. സാധാരണ ഏറ്റവും കൂടുതൽ ഉരയുന്ന ഈ ഭാഗമാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഒറിജിനലാണ്. ഒറിജിനൽ ഡോറുമാണ്, ഡോർ പാനലും ഒറിജിനലാണ്, പെയിൻറ്റും ഒറിജിനലാണ്. അവിടെ ഒന്നും വർക്കൊന്നും എടുത്തിട്ടില്ല. ഇൻസൈഡ് ഒറിജിനൽ പെയിൻ്റാണ് എടുക്കുന്നത്, അത് വ്യത്യാസമൊന്നുമില്ല. അതുപോലെ ഈ ഗ്ലാസ് 19ആണ്, ഈ ഗ്ലാസ് 19ആണ്, ഈ ഗ്ലാസ് 19ആണ്. ഈ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. പക്ഷേ ഡോറിൽ തട്ടോ മുട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പെയിൻറ്റും ചെയ്തിട്ടില്ല.
ഈ ഒരു ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കളർ മാച്ചിന് വേണ്ടി ഇങ്ങോട്ട് കയറ്റി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫെൻഡർ റീപെയിൻറ്റ് വർക്ക് അവിടെ ശകലം പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോറും ഒറിജിനലാണ് കേട്ടോ. ഒറിജിനൽ പാനലാണ് ആ ഡോറ് വരുന്നത്. ഇവിടെ ഒന്നും വേറെ വർക്കോ പെയിൻറ്റ് വർക്കോ ഒന്നും എടുത്തിട്ടില്ല. ഈ ഒരു ഫെൻഡറിൻ്റെ അകത്ത് വർക്ക് എടുത്തിട്ടുണ്ട്. അതിവിടെ നമുക്ക് അകത്ത് അറിയാനുമുണ്ട്. ചെറിയ രീതിയിൽ മൈനറായിട്ട് അവിടെ വർക്ക് എടുത്തേക്കുന്നത് അത് അറിയാനുണ്ട്. ഇവിടെ ശകലം പുട്ടി വർക്ക് കയറിയിട്ടുണ്ട്. ഈ സൈഡ് കൊണ്ട് പറയുന്ന സാധാരണമാണ്. ബോണറ്റും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബോണറ്റ് ഒറിജിനൽ ആണോ എന്നുള്ളത് ഒന്ന് തുറന്ന് നോക്കണം. ഇവിടെ നോക്കിയിട്ട് ഒറിജിനലാണ്. ബോണറ്റ് ഒറിജിനൽ പാനലാണ്. പേസ്റ്റിംഗ് ഒക്കെ ഒറിജിനലാണ്. അതുപോലെ തന്നെ ടൊയോട്ടയുടെ ഒറിജിനൽ ബോണറ്റുമാണ്. അതിലൊന്നും വ്യത്യാസമൊന്നുമില്ല. ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റ് അഴിച്ച് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ എൻജിൻ റൂം നമുക്ക് പിന്നീട് ചെക്ക് ചെയ്യാം. ഇത് ഫെൻഡർ ഒറിജിനൽ പെയിൻ്റ് ആണ്. ഇതിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഗ്ലാസ് ഒറിജിനലാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസും ഒറിജിനലാണ്. ഫെൻഡറിൽ ആ സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ ഫെൻഡറിൽ റീപെയിൻ്റ് ഒന്നുമില്ല. ഇതും ഒറിജിനലാണ്. ഒറിജിനൽ പെയിൻ്റാണ് നടക്കുന്നത്. ഒറിജിനൽ പെയിൻ്റാണ്. പാനൽ പേസ്റ്റിംഗ് ഒറിജിനലാണ്. ഈ പേസ്റ്റിംഗ് ഒറിജിനലാണ്. അത് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇവിടെ പിന്നെ വർക്കോ കാര്യങ്ങളൊന്നും എടുക്കത്തില്ല. ക്വാർട്ടർ പാനൽ ഒറിജിനലാണ്. പെയിൻറ്റ് ഒറിജിനലാണ്. അതുപോലെ തന്നെ ഡോറും ഒറിജിനലാണ്. അപ്പം പിന്നെ അകത്തോട്ട് വർക്കോ കാര്യങ്ങളൊന്നും എടുക്കാൻ സാധ്യതയില്ല. ഇത് ഒറിജിനൽ പേസ്റ്റിങ് ഒറിജിനൽ ഡോറുമാണ് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് പെയിൻറ്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇവിടെയും പെയിൻറ്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇവിടെയും വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇല്ല, ഈ സൈഡ് ഇതുവരെ ഫുള്ള് ഒറിജിനൽ പെയിൻ്റ് ആണ്. അതുപോലെ തന്നെ ഗ്ലാസ് 19 കിടക്കുന്നത്. ഈ ഗ്ലാസും 19ആണ്. ഈ ഗ്ലാസും 19ആണ്. ഇതും ഒറിജിനൽ പെയിൻ്റ് ആണ്. ഇവിടെ ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല വണ്ടിയിൽ. ഇതിലും ടച്ചപ്പോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ഒറിജിനലാണ്. ഒറിജിനൽ ക്വാർട്ടർ പാനൽ നടക്കുന്ന റീപ്ലേസോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പുറമേ ഒറിജിനൽ പെയിൻ്റാണ് കാണിക്കുന്നത്.
ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇവിടെ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ വർക്കോ കാര്യങ്ങളോ ഇവിടെ ഈ സൈഡിലൊന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല. അന്നേരം പിന്നെ അത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെയും വർക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത ഒറിജിനൽ പെയിൻ്റ് ആണ്, ഒറിജിനൽ പാനലാണ്. അത് പേസ്റ്റിംഗ് ഉള്ള പാനലാണ് ഈ രണ്ട് ക്വാർട്ടർ പാനൽ കിടക്കുന്നത്. അവിടെയും പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പം ഡിക്കി ഒറിജിനൽ പെയിൻ്റ് ആണ്. അതുപോലെ തന്നെ ഡിക്കി ഗ്ലാസ് ഒറിജിനലാണ്, ഡിക്കി പാനൽ ഒറിജിനലാണ്. ഇവിടെ ഈ ലൈറ്റിൻ്റെ അകത്ത് ശകലം വെള്ളം കയറിയിട്ടുണ്ട്, ഈർപ്പം കയറിയിട്ടുണ്ട്. അത് ഈ രണ്ട് ലൈറ്റിലും ഉണ്ട്. ആ റിവേഴ്സ് ലൈറ്റ് വൈറ്റ് കളർ കയറി കിടക്കുന്നിടത്ത് ആ ഭാഗത്ത് രണ്ട് ലൈറ്റിലും കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ടോപ്പ് സൈഡ് ഒറിജിനലാണ് പെയിൻറ്റ്. ഇവിടെ പിന്നെ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എൻജിൻ റൂമിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ക്രോസ് പട്ടിയൊക്കെ ഒറിജിനലാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഇൻ്റർകൂളർ ഒറിജിനലാണ്. അതൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. അത് വണ്ടിയുടെ കൂടെ വരുന്ന അത് ഇൻ്റർകൂളർ തന്നെ ആയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ആപ്രോൺ സൈഡ് വർക്കോ കാര്യങ്ങളൊന്നും അവിടെ എടുത്തിട്ടില്ല. ഇവിടെ ഒന്നും പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, വർക്കും എടുത്തിട്ടില്ല ആ ഭാഗത്തൊന്നും. ഈ സൈഡിൽ ആപ്രോണും കറക്റ്റാണ്, അവിടെ വർക്കൊന്നും എടുത്തിട്ടില്ല. ഇവിടെ പെയിൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, ഇവിടെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് കൊണ്ട് ആക്സിഡൻറ്റ്, അതുപോലെ ചേസിൻ്റെ ക്രോസ് അവിടെ ഒന്നും ബെൻഡായിട്ടൊന്നും ഇരിപ്പില്ല. ഇനി വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ ബാറ്ററിയുടെ വെള്ളം വീണിട്ട് കുറച്ച് ഡാമേജ് ആയിരിപ്പുണ്ട് ഈ ഭാഗത്ത്. അത് മാത്രമേ ഉള്ളൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അതാ നമ്മുടെ ആ ചേസിലോട്ട് വീണിട്ട് ശകലം തുരുമ്പായിട്ട് കാണിക്കുന്നുണ്ട്. ചേസ് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അണ്ടർ കോട്ട് ചെയ്യേണ്ടി വരും. അത് ഈ ബാറ്ററി വെള്ളം വീണിട്ട്, ബാറ്ററി വാട്ടർ വീണിട്ട് തുരുമ്പെടുത്തതാണ്. വേറെ നിലവിലെ ടർബോ ലീക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. വണ്ടി നമുക്കിനി ഓടിച്ചു നോക്കണം, ഇതിൻ്റെ മൊത്തത്തിലുള്ള പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നല്ല രീതിയിലൊന്ന് ഓടിച്ചു നോക്കണം. ഇനി നമുക്ക് സ്മോക്ക് ഉണ്ട് അവിടെ ഡീകംപ്രഷനോ അല്ലെങ്കിൽ അവിടെ നിന്ന് സ്മോക്ക് വരുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സ്മോക്ക്, ബാക്കിലെ സ്മോക്ക് ഓവറായിട്ട് സ്മോക്ക് വല്ലതും ഉണ്ടോ എന്നുള്ളത്.
അതൊക്കെ നോർമൽ ചെക്കപ്പാണ് അതിൽ കാണിക്കുന്നത്. സാധാരണ ഇങ്ങനെ ഇന്നോവയ്ക്കൊന്നും അങ്ങനെ സ്മോക്ക് പ്രശ്നങ്ങളൊന്നും ഈ ഒരു 1 ലക്ഷം കിലോമീറ്റർ സാധാരണ കാണാറില്ല. എഞ്ചിൻ്റെ സൗണ്ടും അതൊക്കെ നോർമൽ തന്നെയാണ്. അത് വേറെ നോർമലി എല്ലാ വണ്ടികളും കാണുന്ന അതേ രീതിയിലുള്ള സൗണ്ടും അതൊക്കെ തന്നെയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും അബ്നോർമലായിട്ടുള്ള സൗണ്ട് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല നിലവിൽ. ഡിമ്മ്, ബ്രൈറ്റ്, അതുപോലെ തന്നെ 4 ഇൻഡിക്കേറ്റർ, ഫോഗ് ലാമ്പ് ഇതെല്ലാം നിലവിൽ വർക്കാവുന്നുണ്ട്. പിന്നെ ഇതാണ് വണ്ടി. വണ്ടി നമ്മൾ ഇൻസ്പെക്ട് ചെയ്തതിൻ്റെ അകത്ത് ഈ സൈഡെല്ലാം ഒറിജിനൽ പെയിൻ്റ് ആണ്, ഒറിജിനൽ ഗ്ലാസ് ആണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ്, ബോണറ്റ് ഒറിജിനലാണ്. ഈ ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് കളർ മാച്ചിന് വേണ്ടി ആ ഡോറും കയറ്റി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡോർ ഒറിജിനൽ പെയിൻ്റ് ആണ്, ക്വാർട്ടർ പാനൽ ഒറിജിനൽ പെയിൻ്റ് ആണ്. അതുപോലെ ഈ ഗ്ലാസ്സുകളിൽ ഈ ഒരു ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ക്വാർട്ടർ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. അതുപോലെ തന്നെ വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണം. വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെയുണ്ട്, വേറെ അബ്നോർമലായിട്ടുള്ള സൗണ്ടുകളോ കാര്യങ്ങളോ കേൾക്കുന്നുണ്ടോ, സസ്പെൻഷൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ ഇൻറ്റീരിയറിലെ ടോട്ടൽ ലുക്ക് ഇതാണ് വരുന്നത്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് 8 സീറ്ററാണ് വണ്ടി വരുന്നത്. ബാക്കിലും തേർഡ് റോയിലും എല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ നല്ല രീതിയിൽ, അതെനിക്ക് തോന്നുന്നു പുതിയ സീറ്റ് കവറാണെന്ന് തോന്നുന്നു ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ചേസ് നമ്പർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കിലോമീറ്ററും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. 10 21 20, 10 21 20. സ്കാനിങ്ങിൽ വേറെ എററൊന്നും കാണിക്കുന്നില്ല. എല്ലാം ഗ്രീൻ ടിക്ക് തന്നെയാണ് വന്നേക്കുന്നത്. അതിലൊന്നും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70-80% ടയറുണ്ട്. 80% കൂടുതലുണ്ട്. 2022 ടയറാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഇവിടുന്ന് ക്രിസ്റ്റയൊക്കെ എടുക്കുമ്പോൾ ഈ ഫുഡ് സ്റ്റെപ്പൊക്കെ കംപ്ലൈൻ്റ് ആയി ഇരിക്കാറുണ്ട് മിക്ക വണ്ടികളിലെ. അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട്, അതൊന്നും മാറ്റേണ്ട, എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഹെഡ്ലൈറ്റിൽ ചെറിയൊരു ഇതുണ്ട്, പാടുണ്ട്. ഈ ഭാഗത്ത് കുഴപ്പമില്ല, ഈ ഭാഗത്ത് ചെറിയൊരു പാടുണ്ട്. ഈ ഭാഗത്തെ ഫുഡ് സ്റ്റെപ്പ് നല്ല രീതിയിൽ തന്നെയാണ്. അത് വേറെ കംപ്ലൈൻറ്റ് സാധാരണ മിക്ക വണ്ടികളുടെ ഇത് ഇളവിയിരിക്കുന്നതാണ് ഇവിടുത്തെ. അത് ഈ വണ്ടിക്ക് ആ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗം ഒരു 80% ടയർ ഭാഗമുണ്ട്. 2022 ടയറിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ പെർഫോമൻസും കൂടെ എങ്ങനെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യണം.
വണ്ടി സ്റ്റിയറിംഗ് ഒക്കെ ലൈറ്റാണ്. ഹമ്പി ആടുമ്പം അടിപിടി സൗണ്ടോ നോയ്സോ ഒന്നുമില്ല. എൻജിനും സ്മൂത്താണ്. പവർ മോഡിട്ട് പിക്കപ്പും കറക്റ്റാണ് വണ്ടി.
വേറെ അടിപിടി സൗണ്ടോ നോയ്സോ ഒന്നുമില്ല. ടർബോയും പക്കയാണ് വണ്ടിയുടെ. ഗിയറൊന്നും ഇനി മാനുവലി ഷിഫ്റ്റ് ചെയ്തപ്പോൾ first gear, first gear, second gear, third gear. ഗിയറിനകത്ത് ജർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും, ഗിയറെല്ലാം കറക്റ്റായിട്ട് തന്നെ.
അപ്പോൾ നമ്മൾ ഈ കണ്ട കാര്യങ്ങൾ, ഇതിൻ്റെ ഇൻസ്പെക്ട് ചെയ്ത കാര്യങ്ങളെല്ലാം, ഇപ്പോൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത് നോർമൽ വർക്കിംഗ് കണ്ടീഷനാണ്. നോർമൽ ഒരു വണ്ടി വാങ്ങിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടി ഉപയോഗിക്കുന്ന എങ്ങനെയാണോ ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ ഓണറെ, അതായത് നമുക്ക് ഓർഡർ തന്ന ആൾക്ക് നമ്മൾ ഡീറ്റെയിൽ റിപ്പോർട്ടായിട്ട് നമ്മളിപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആൾ കണ്ടിട്ട് എന്തോ ഒരു 10-15 മിനിറ്റോളം ഒരു വീഡിയോ കാണും. ഇപ്പം നിങ്ങൾ ഈ കണ്ട രീതിയിലല്ല നമ്മൾ അയച്ചു കൊടുക്കുന്നത്, അത് വേറൊരു രീതിയിലാണ്. അപ്പോൾ അത് അയച്ചു കൊടുത്തതിന് ശേഷം ആൾക്ക് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിലോട്ട് മുന്നോട്ട് പോകും. വിലയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിലോട്ട് മുന്നോട്ട് പോകും. ഇതൊരു ഡീലറായി കിടക്കുന്ന വണ്ടിയാണ്, ഓണറല്ല, ഡയറക്റ്റ് ഓണറല്ല, ഒരു ഡീലറായി കിടക്കുന്ന വണ്ടിയാണ്. വണ്ടി നല്ല ക്വാളിറ്റിയാണ്. നമുക്കിതിൽ ആകെ ഈ പ്രശ്നമല്ലാതെ റീപെയിൻ്റ് ആയിട്ട് വന്നത് ആ ഫെൻഡറും ഒരു ഡോറിൽ അത് ഫുള്ള് പെയിൻറ്റ് അടിച്ചിട്ടില്ല, കയറ്റി പെയിൻറ്റ് ചെയ്ത കളർ മാച്ചിന് വേണ്ടി, അതാണ് നിലവിലുള്ളത്. പിന്നെ ഗ്ലാസ്സുകളൊന്നും ഈ പറഞ്ഞ ഒരു സൈഡ് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വണ്ടി ഓർഡർ തന്ന ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അവരുടെ റിപ്ലൈക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വണ്ടി അവർക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിലോട്ട് മുന്നോട്ട് പോകും.
അപ്പോൾ ക്ലയൻറ്റ് ഓക്കെ പറഞ്ഞു, വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണ് ആൾ. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തു, ഞങ്ങൾ വണ്ടി ഡെലിവറി എടുത്തു, നാട്ടിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ക്ലയൻറ്റ് വിദേശത്ത് ഉള്ള ആളായിരുന്നു. ആൾ നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് വണ്ടി വന്ന് ഡെലിവറി എടുത്തു. അപ്പോൾ ഇതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഡൽഹി പ്രൈസിൽ വാഹനങ്ങൾ വാങ്ങണമെങ്കിൽ, അതായത് INNOVA CRYSTA അതല്ലെങ്കിൽ ഫോർച്യൂണർ, നിലവിൽ ടൊയോട്ടയുടെ വണ്ടികളാണ് ഞങ്ങൾ ചെയ്യുന്നത്, പിന്നെ പ്രീമിയം വണ്ടികൾ. അപ്പോൾ ഈ വാഹനങ്ങൾ വാങ്ങണം എന്നുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോയുടെ അടിയിൽ വന്ന് ഇതിൻ്റെ വില എന്താണ് പറയാത്തതെന്ന് ചോദിക്കാറുണ്ട്. ഇത് ഡയറക്റ്റ് ഇത് വാങ്ങിയവർ അവിടെ ഓണർക്ക് പേയ്മെൻറ്റ് കൊടുത്ത് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇവർ വില പറയാനായിട്ട് നമ്മൾ സമ്മതിക്കില്ല. മാത്രമല്ല അവർ നേരിട്ടെടുക്കുന്ന വണ്ടിയാണ്, ഞങ്ങൾ വിൽക്കാനിടുന്ന വണ്ടിയല്ല. വിൽക്കാനിടുന്ന വണ്ടിയാണെങ്കിലാണ് ഞങ്ങൾക്ക് വില പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ റേഞ്ചിൽപ്പെട്ട വാഹനങ്ങളുടെ ഇയറും മോഡലും വേരിയൻറ്റും ഒക്കെ ഞങ്ങളെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം എത്ര രൂപയാകുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും.